പാമ്പ് പാമ്പ് ഇതെന്താ സാധനം? അപ്പൊ അതിൽ നിന്നതാ ഒരു പാമ്പിനെ പിടിച്ചു കയറ്റി. ഇതെന്ത് പാമ്പേട്ടാ? ഓ, ഓൺ ചെയ്തു.
ആ, ഇതിപ്പം ഫുള്ള് പറ്റിക്കൊണ്ടിരിക്കുക. ഇത് കലക്കവെള്ളം വരുന്നുണ്ടോ?
ആ, ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ആലപ്പുഴയിലുള്ളത് കേട്ടാ. ആലപ്പുഴ kuttanad എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. കുട്ടനാട്ടിലത്തെ മീൻപിടുത്താണ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ കുട്ടനാടുള്ള കുട്ടനാടുകാരൊപ്പം നമ്മൾ കൂടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചേട്ടന്മാരിവിടെ കാണാം.
കായപ്പുറം കായപ്പുറം പാടത്ത്, കായപ്പുറം പാടത്ത്.
ആ, ഈ ചേട്ടനാണ് ഈ വെള്ളം നിയന്ത്രിക്കുന്നത്. അതായത് ഇത് നമ്മുടെ പാടത്തു നിന്ന് വെള്ളം ഇങ്ങനെ അടിച്ച് വറ്റിക്കുകയാണ്. നല്ല പവറിൽ തന്നെ വരുന്നത് കാണാം. ഇവിടെ, അതായത് മോട്ടർ ഇതാ ഒരു ബെൽറ്റ് ഇട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് നല്ല ഫോഴ്സിൽ ഇതാ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചേട്ടാ, എത്ര കൊല്ലായി ഇത് ഇങ്ങനെ ഇവിടെ പറ്റിയാൻ തുടങ്ങിയിട്ട്?
ഞാൻ 3 കൊല്ലമായി, 3 കൊല്ലമായി കടത്ത് ചെയ്യാൻ തുടങ്ങി.
3 കൊല്ലായി. ആ, അതെ. അപ്പൊ നമ്മുടെ ചേട്ടന്മാരെ പരിചയപ്പെടുത്താണ്. പേരെന്ന് പറഞ്ഞേ?
ബിനീഷ്.
ഫിനീഷ്. പേരെന്ന് പറഞ്ഞേ?
സലേഷ്.
സലേഷ്. നമ്മുടെ ആദർശ് നമ്മുടെ ഒപ്പം കേട്ടോ. അപ്പൊ നമ്മളിന്ന് കുട്ടനാട്ടിലത്തെ മീൻപിടുത്തം കാണാണ്. അപ്പൊ നമ്മൾ ഈ നെൽവയലിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നത് അങ്ങോട്ട് നോക്കിയാ, ഈ കാണുന്നത് ഫുള്ള് നെൽ കൃഷി നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ എങ്ങനെയാണ് മീൻ കിട്ടുക ഈ നെൽവയലില്?
ഇവിടെ ഞങ്ങൾ ഇതുണ്ടോ കുത്തോല ഉണ്ടോ?
ആ ആ, കുത്തലുണ്ട്.
ഈ കുത്തോല വെച്ചിട്ട് അടിച്ചനക്ക് ചെയ്യുന്നത് അങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ പിന്നെ ഒറ്റ കൊണ്ട് ഒറ്റ പിടിക്കും.
ആ ആ, അതല്ലേ. അപ്പൊ നമ്മൾ ഈ പാടത്താണ് ഇന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പൊ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണല്ലോ എന്ന് പറഞ്ഞാൽ എങ്ങനെ പിടിക്കണമെന്ന് നോക്കാം.
ഇത് കുളിക്കാൻ പോലെ
ടാല് നമ്മുടെ കയ്യിലുണ്ട്. അതായത് മീൻ കണ്ടാ നമ്മൾ കുത്തും, പിടിക്കും. അപ്പൊ എങ്ങനെയാണ് പിടിക്കുന്നത് നമുക്ക് നോക്കി നോക്കാം. വല എടുത്തിട്ടുണ്ട്. ഈ പാടത്തെ വെള്ളം ഫുള്ള് ഇതിൽ വന്ന് ചേരുന്നു. അപ്പൊ ഇതിലൂടെ വെള്ളം ഇതിനിങ്ങനെ ഒഴുകി വരും. അവിടെയാണ് ഇപ്പോൾ നമ്മൾ വല ഇട്ടിരിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മോട്ടർ അവിടെ അടിക്കുന്ന സമയത്ത് ഇതാ ഇവിടെ വല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പോള കിടക്കുന്നത് കാണാം. ഇതൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ആ കുടുങ്ങിയിട്ടുള്ള വല.
നമ്മളിട്ടോ, കാരണം അത് എന്നറിയോ, അടിച്ച് വരുമ്പോഴത്തേക്ക് മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വല മുട്ടിയല്ലേ തിരിച്ചിറങ്ങി പോകും.
ആ ആ ആ, അതല്ലേ.
അപ്പം അത് മീൻ ട്രാപ്പാണെന്ന് തോന്നരുത്.
ഇതിൽ അതായത് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ അതിലേക്ക് മീൻ കയറി കഴിഞ്ഞാൽ തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പോളിട്ടുള്ളത് അല്ലേ?
ആ അതെ, ഒരു ട്രാപ്പാണെന്നറിയരുത്. അതെ, അതിന് വേണ്ടിയിട്ട്.
അതല്ലേ. ഓ, ട്രാപ്പർ കരുത്. Okay okay. അപ്പൊ അതാ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പോളകളൊക്കെ കുറച്ച് ഇവിടുന്ന് മാറ്റിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പാമ്പ് പാമ്പ് ഇതെന്താ സാധനം? ഇത് പാമ്പ് പോലത്തെ ഒരു മീൻ കാണാം. പാമ്പല്ലത്? ഞാൻ പാമ്പ്. അയ്വാ, അടിപൊളി. അപ്പൊ അതിൽ നിന്നതാ ഒരു പാമ്പിനെ പിടിച്ചു കയറ്റി. ഇത് എന്ത് പാമ്പേട്ടാ?
ഇത് കട്ടപ്പുള എന്ന് പറയും.
ഏ, കട്ടപ്പുളകെ?
കട്ടപ്പുള, കട്ടപ്പുള.
കട്ടക്കര അകത്തോ?
ആ, ഇതിന് കണ്ണ് കാണത്തില്ല ഇതിന്.
കണ്ണ് കാണില്ലേ?
ആ, അങ്ങനെ പറയുന്നത്, കണ്ണ് പെട്ടെന്ന് അറിയപ്പെടുന്നതിന്. ആ, ഇത് ചെളിക്കകത്ത് കൂടുതലുള്ളത്, ഊളയ്ക്കകത്ത്.
അതെ, അത് ശരി. ആ, അതായത് ഈ ഒരു പാടത്ത് ഈ ഒരു ചളിയുടെ ഉള്ളിലാണ് കൂടുതലുണ്ടാവുക.
ആ അതെ അതെ,
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കണല്ലോ. അപ്പോ അതെ, ശബ്ദം നോക്കിയിട്ടാണ് വരുന്നതെന്നുണ്ട്.
kuttanad ഇഷ്ടം പോലെ ഉണ്ട് ഇത്.
കണ്ണ് കാണില്ല എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, കണ്ടാ കണ്ടാ,
ഓ, അടിപൊളി. എന്തായാലും നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. വിടാണോ?
വിട്ടേക്കട്ടെ വിട്ടേക്കട്ടെ, അത് ജീവിക്കട്ടെ, പാവം.
ആ, വിട്ടോ വിട്ടോ വിട്ടോ. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മൾ ഉപദ്രവിക്കുന്നില്ല, അത് പോക്കോട്ടെ.
അവിടെ ഒഴിച്ചിട്ട് വിടാല്ലേ?
അതാണ് ചെളിക്കത്തുണ്ടോ?
ആ, അടിപൊളി.
കണ്ടോ, ഉള്ളിക്കത്തുണ്ടോ? ഉള്ളിക്കരുത്.
ഉള്ളി കയറി.
കണ്ടോ, കട്ടപ്പുള കണ്ടോ?
അപ്പൊ ഇനി എത്രത്തോളം മീൻ കിട്ടിയിട്ട് നോക്കണ്ടേ?
അതെ അതെ, ഇപ്പൊ നമ്മൾ എണ്ണി കാണിക്കൂല്ലോ മീനിക്ക്.
എണ്ണി കാണിക്കും.
കണ്ടോ, വേണ്ടതേ വേണ്ടതേ, കണ്ടോ, 2 കണ്ടോ
ഓക്കെ, 5 മിനിറ്റിൻ്റെ ഉള്ളിൽ എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ നോക്കാൻ പോവാണ്. ആ, 2. ആ ആ, അതെന്ത് മീനത്?
2 3.
3. ഓക്കെ. ആ, അതെന്ത് മീനത്?
കണ്ടോ, ഇത് വരാല് വരാല്, ദേ മുഴുത്ത വരാല്.
വരാല്. ഓ ഓ, അതാ അടുത്തത് 5. ഓക്കെ, അടുത്തത്.
6,
ആ ആ, 7.
7 8
ആ ആ,
9.
9 കണ്ടോ, വേണ്ടേ വേണ്ടേ, കണ്ടോ കണ്ടോ, 10, 11, 12.
ഓ, സമൃദ്ധി മീനാണ്. ഓക്കെ ഓക്കെ, അടിപൊളി. ആ ഓ, ഇതാ വരുന്നു, ഇതാ വരുന്നു, മീനുകൾ വരുന്നു കേട്ടോ. ഇപ്പൊ ഏകദേശം ഇങ്ങോട്ട് നോക്കിയേ, ഏകദേശം 1 കിലോന്റെ മുകളിലൊക്കെ നമ്മൾ കിട്ടിയിട്ട് എല്ലാം ബ്രാലാണ് കേട്ടോ. നമ്മളവിടെ ബ്രാലെന്ന് പറയും, ഇവിടെ എന്ത് പറയും?
ഇതും വരാൻ തന്നെ.
വരാല്ലേ. ഓക്കെ, <laughs> അടിപൊളി അടിപൊളി.
നമ്മുടെ ഈ വരാലുണ്ടല്ലോ, ചെറിയ വരാല്, ഈ വരാലൊക്കെ ഇതിൻ്റെ ചാട്ടവരാന്ന് പറയുന്നത്.
ആ ആ ആ ചാട്ട വരാലോ.
അത് ആ നമ്മൾ ചെറുതിനെടുക്കുന്ന നമുക്ക് കുറച്ച് ഓർഡറുണ്ട്.
ആ ആ ആ ആ ആ അതെ.
അതായത് ഓപ്പറേഷൻ ചെയ്തവർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഇത് മുറി കൂടാനായിട്ട്. സാധാരണ മുഴുത്ത വരാൽ ആരും മേടിക്കരുത് ഓപ്പറേഷൻ ചെയ്തവർക്ക്.
ആഹാ.
ചെറുത് ഈ സൈസ് ഉണ്ടോ, ഇതുണ്ടോ, ഈ സൈസൊക്കെ
അതായത് വരാല് കഴിച്ച മുറി കൂടുന്ന പറയുന്നത്.
ആണ്. ആ
അതായത് നമുക്കൊരു മുറിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാൻ ഏറ്റവും പെട്ടെന്ന് പറയുന്നത് വരാല് കഴിച്ചാ.
വരാല്ല, ആ ഡോക്ടർ പറഞ്ഞാണുള്ളത്, ഉണ്ട് ഓർഡറുണ്ട്.
അതെ, അങ്ങനെ ഒരു ഓർഡർ ഇപ്പൊ ഉണ്ടെന്നാ പറയുന്നത്.
അപ്പം അതിനായിട്ട് പിടിച്ചത്, ചെറുത് പിടിച്ചത്.
ഓ, അത് ശരി. അതെ. ഓ
സിസേറിയൻ ചെയ്തവർക്കും വയറ്റിൽ പ്രശ്നമുള്ളവർക്കൊക്കെ അസുഖങ്ങളുള്ളവർക്ക് ബെസ്റ്റാണ് പറഞ്ഞത്.
ആ ആ ബെസ്റ്റാണ്.
ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതാണോ ഇത് വരാൽ?
അതെ. ആഹാ.
നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ പറയും.
സിസേറിയൊക്കെ കഴിഞ്ഞവർക്ക് ഈ ഒരു വരാല് കൊടുത്താൽ അതിൻ്റെ ഒരു മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പറയുന്നത് അല്ലേ?
ആ ഉദാഹരണം പറയാം, എൻ്റെ വൈഫിന് പിന്നെ ഡെലിവറി സിസേറിയനായിരുന്നു.
ആ ആ
അപ്പം ഡോക്ടർ ഇങ്ങോട്ട് പറയായിരുന്നു, നിങ്ങൾ വരാലിലെ ചെറുതിന് മേടിച്ചിട്ട് ഇതുപോലെ കഴിക്കണമെന്ന് ആ പറയായിരുന്നു.
അതെ, അത് ശരി, അത് ശരി, അത് ശരി. ആ അതെങ്ങനെ കഴിക്കണം?
അപ്പം അത് അവർ തന്നെ അത് കറി വെച്ച് കഴിക്കാം, സാധാ കറി വെച്ച് കഴിക്കാം, ആ
എങ്ങനെ കഴിക്കണം? കറി വെച്ച് കഴിച്ചാൽ മതി. എങ്ങനെ ആയാലും നമ്മൾ കഴിച്ചാൽ മതി.
കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്നത്.
ഓ ഓ ഓ ഓ അതെ അല്ലേ.
പിന്നെ മുഴുത്ത വരാൽ ടേസ്റ്റ് അപാരം ഈ മീനിൻ്റെ, ആ ടേസ്റ്റാണ്.
ഓ, അതിന് സംശയമില്ല.
ഇപ്പം നമുക്ക് ഇപ്പോൾ 1 കിലോ കൊണ്ടെങ്കിൽ ഞങ്ങൾക്ക് 350-400 രൂപ കിട്ടും.
അപ്പൊ നമ്മൾ നേരത്തെ ഇവിടുന്നാണ് ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെള്ളം ഇങ്ങനെ വറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വറ്റിച്ചതിന് ശേഷമാണ് ഇനി മീൻ പിടുത്തം. ഇപ്പൊ മോട്ടർ നിന്നു. അതായത് അവിടെ വെള്ളം കഴിഞ്ഞപ്പോ നിന്നേക്കാണോ?
വെള്ളം ഏറെ ഇത് പൊക്കണം പൊക്കണം, പൊക്കിക്കോ പൊക്കിക്കോ.
ഇനി എന്താ ചെയ്യണേ? പൊക്കാണോ? ഓക്കെ. ഓ, ഓൺ ചെയ്തു. അതാ പോണ ഉള്ളിലേക്ക് വെള്ളം പോണ്ട്.
വെള്ളം പൊക്കോണ്ടിരിക്കുക.
ഇപ്പൊ തിരിച്ചു പോവാണ്.
ആ ഇത് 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 നമ്മുടെ പൈപ്പ് നിറയണം.
ആ
ഇത് പെട്ടി പെട്ടി.
അതെ. അപ്പൊ തിരിച്ചു വരുമോ? മേലേക്ക് വരുമോ? ആ, അതാ വന്നു. അടിപൊളി. അതായത് വീണ്ടും അതിലേക്ക് വന്നപ്പോ വീണ്ടും തിരിച്ചു വന്നു.
ആ ഇനി പയ്യെ താത്തിട്ടു.
ആ, ഇനി താത്തണ
ആ പയ്യെ ഇട്ടേര്.
വിട്ടു. ആ
ആ ഇതിപ്പം ഫുള്ള് പറ്റിക്കൊണ്ടിരിക്കുക. ഇത് കലക്കവെള്ളം വരുന്നുണ്ടോ?
ആ
അത് ഒരു കൊറേ പറ്റും. പറ്റി കഴിയുമ്പോൾ നമ്മൾ അടുത്ത വല വെക്കുക.
അപ്പൊ ദാ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും ഈ ഒരു എന്താ പറയാ, ഈ ഒരു മോട്ടറിനെ കുറിച്ച് പറയേണ്ടത് തന്നെ കേട്ടോ. ഇത് ശരിക്കും എത്ര വർഷം പഴക്കമുള്ള മോട്ടറായിരിക്കും?
ആ ഇത് ഒരു പഴ കുഴപ്പമില്ല.
അതിനൊന്നും കണക്കില്ലല്ലേ? ഓക്കെ.
20-ന്റെ.
അപ്പൊ അന്ന് ഉപയോഗിച്ചിരുന്ന മോട്ടറുകൾ തന്നെയാണ് ഇവിടെ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അവിടെ മോട്ടോർ ഉപയോഗിക്കുന്ന ആ ബെൽറ്റിലൂടെ ഈ ഒരു ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ചക്രമാണ് ഇത്രയും ഫോഴ്സിൽ, അതായത് എത്രമാത്രം ഫോഴ്സിൽ വെച്ചാൽ ഇതിനെല്ലാം കണക്കുണ്ട്. ഇത് എത്രേന്റെയാണ് ഈ മോട്ടർ?
ഇത് 20-ന്റെ മോട്ടറാ.
20-ന്റെ മോട്ടർ. ഓ, നല്ല രൂപത്തിൽ ഇങ്ങനെ പടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ചെറിയ പാടമായോണ്ട് 20-ന്റെ മോട്ടറാ. ചെറിയ പാടമായോണ്ട് 20-ന്റെ മോട്ടർ.
20-ന്റെ മോട്ടർ ചെറിയ പാടായതാണ് ഇത്ര ഫോഴ്സ് കുറവ്. ഇനി നല്ല ഫോഴ്സുള്ള മോട്ടറുകളുണ്ട്.
ആ പിന്നെ 40-ന്റെ 50-ന്റെ ഒക്കെ മോട്ടറുണ്ട്.
ഓ, അടിപൊളി അടിപൊളി. ഇപ്പൊ ഇതിന് ശരിക്കും എന്താണ് ഇതിന്റെ പേര് പറയാ? എനിക്ക് ഇതിന് വല്ല പേരുണ്ടോ?
ഇതിനെ നമ്മളിപ്പം പറയുന്നത് പെട്ടിയും പറയും. ആ ആ പെട്ടി, ഇത് പെട്ടി, ഇത് പെട്ടി, ഈ നീളത്തിൽ കാണുന്നത് ഇങ്ങനെ വെക്കുന്നത്.
പെട്ടിയും പറയും. അതായത് പണ്ട് പറഞ്ഞിരുന്ന പേരാണിത്. ആ ആ ഇത് പറ.
ഇത് താഴത്താണ് പറ.
ആ, ഇത് പെട്ടി, ആ താഴത്ത് പറ. ആ
അത് ഓരോ പീസാ. അത് ഡേഞ്ചർ ഉണ്ട് ഇതിനകത്ത് കേട്ടോ.
അതല്ലേ.
അതായത് ഇവിടം വരെ വന്നു കഴിഞ്ഞാൽ ഇത് വലിച്ചെടുക്കും അകത്തോട്ട്.
ആ ആ ഏത് വലിച്ചെടുക്കോ? അത് ശരി.
ഇവിടെ നിൽക്കാനൊക്കത്തില്ല.
അതെ.
ഇവിടെ നിന്ന് കഴിഞ്ഞാ ഇല്ലേ നമ്മുടെ കാല് പറഞ്ഞു പോകും.
ആ, അത് ശരിയാ. ഉള്ളിലേക്ക് വലിക്കും.
ആ ഉള്ളിലേക്ക് പറയും.
അപ്പൊ അത്രയും ഫോഴ്സാണ്.
ആ അങ്ങനെയൊക്കെ അപകടം സംഭവിക്കും.
അപ്പൊ ഈ ഈ ഒരു വലയുടെ ഇപ്പുറത്തേക്ക് വരരുതെന്ന് പറയുന്നത്.
വരത്തില്ല. ഇവിടെ വരികയാണെങ്കിൽ മോട്ടർ നിർ
ഓ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതിൽ മീനുകളൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അടിച്ചു കയറുമോ?
കുറച്ചൊക്കെ പോകും.
അപ്പോൾ ആദർശ, എത്ര കിലോ കിട്ടിയിട്ടുണ്ടാവും ഇപ്പോൾ?
ഒരു 5-6 കിലോ, 5-6 കിലോളം ഉണ്ട്.
ആ, രണ്ടും കൂടിയിട്ട്. ഓക്കെ. ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒത്തിരി മീനിനെ ഇങ്ങനെ പിടിക്കാം. പക്ഷേ ഇതേമാതിരി തന്നെ ഇവർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടി സഹകരിച്ചതിന് ഒരുപാട് നന്ദി അല്ലേ?
ഓക്കെ.
അതെ. അപ്പോൾ തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.